അരുണാചലിൽ ഹോട്ടൽ മുറിയിൽ kottayam സ്വദേശികളായ ദമ്പതികളും സുഹൃത്തായ യുവതിയും മരിച്ച സംഭവത്തിനു പിന്നിൽ അന്ധവിശ്വാസമാണെന്ന സൂചന. വട്ടിയൂർക്കാവ് സ്വദേശി arya ബി നായർ, ആയുർവേദ ഡോക്ടർമാരായ kottayam മീരണം സ്വദേശി naveen Thomas, ഭാര്യ devi എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം ഇറ്റാനഗറിലെ ഹോട്ടൽ മുറിയിൽ രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് മുമ്പ് ഇവർ ഇന്റർനെറ്റിൽ തിരഞ്ഞതെല്ലാം മരണാനന്തര ജീവിതത്തെക്കുറിച്ചായിരുന്നു. മൂന്നുപേരും ഏറെ നാളുകളായി പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്നുവെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ആരോടും മനസ്സു തുറക്കാത്ത വിധമായിരുന്നു മൂവരുടെയും പെരുമാറ്റം. ഏതാനും മാസങ്ങളായി ആരോടും ഇടപഴകാത്ത തരത്തിലായിരുന്നു ഇവരുടെ ജീവിതവും. മരിച്ച നവീനും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും അവസാന ദിവസങ്ങളിൽ ഇന്റർനെറ്റിൽ തിരഞ്ഞത് മരണാനന്തര ജീവിതത്തെ പറ്റിയാണ്. ഇത് ഇവരുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ പോലീസിന് വ്യക്തമായിട്ടുണ്ട്. മരണാനന്തരം എന്ത് സംഭവിക്കും, അത് സംബന്ധിച്ചുള്ള ആധ്യാത്മിക കാര്യങ്ങൾ, ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയെല്ലാം തിരച്ചിലിൽ വന്നിട്ടുണ്ട്. devi പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുവെന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്തായി ഇത്തരം വിശ്വാസങ്ങൾ കൂടുതലായിരുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ശരീരത്തിൽ നിന്നും രക്തം വാർന്നുള്ള മരണം അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് സംശയിക്കുന്നുണ്ട്. മൂന്നുപേരുടെയും ശരീരത്തിൽ ബ്ലേഡ് കൊണ്ട് നിരവധി മുറിവുകളുണ്ടാക്കി രക്തം വാർന്നാണ് ഇവർ മരണമടഞ്ഞിരിക്കുന്നത്. മരിച്ച ആര്യയ്ക്കും നാട്ടിൽ വലിയ സൗഹൃദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിക്കും നവീനും കുറേ നാളായി മറ്റുള്ളവരുമായി ബന്ധമില്ലായിരുന്നു. ഇവർ മൂന്നുപേരും തമ്മിൽ മാത്രമാണ് അടുത്ത കാലത്തായി ആശയവിനിമയം നടത്തിയിരുന്നത്. നവീനും ദേവിയും ആയുർവേദ ഡോക്ടർമാരാണെങ്കിലും കുറച്ചുകാലമായി ഇവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ദുർമന്ത്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ചില വെബ്സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇവർ ജീവിച്ചിരുന്നെന്ന വിവരം ബന്ധുക്കളിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. ജീവിത വിരക്തി, സമൂഹത്തോട് പ്രതിബദ്ധതയില്ലായ്മ തുടങ്ങിയ ആശയങ്ങളാണ് ഇവർ പിന്തുടർന്നിരുന്നത്. ആര്യയുടെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചതിന് ശേഷമാണ് ദാരുണ മരണം സംഭവിക്കുന്നത്. അടുത്ത മാസം ഏഴിനായിരുന്നു ആര്യയുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. അതിനിടയിലാണ് ആര്യയെ കാണാതാകുന്നതും ഇന്നലെ ഇറ്റാനഗറിലെ ഹോട്ടലിൽ നിന്നും മൃതദേഹം കണ്ടെത്തുന്നതും. സ്വയം ഉണ്ടാക്കാൻ പറ്റുന്ന മുറിവുകൾ അല്ല ആര്യയുടെയും ദേവിയുടെയും ശരീരത്തിലുള്ളതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. naveen ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസ് കരുതുന്നത്. മുറിക്കുള്ളിലെ മേശയിൽ ആത്മഹത്യാ കുറിപ്പുമുണ്ടായിരുന്നു. കുറിപ്പിനോടൊപ്പം നാട്ടിൽ വിവരം അറിയിക്കേണ്ടവരുടെ ഫോൺ നമ്പറും രേഖപ്പെടുത്തിയിരുന്നു. പോലീസ് എത്തി സി സി ടി വി പരിശോധിച്ചുവെങ്കിലും സംശയാസ്പദമായ ഒന്നും കണ്ടെത്തിയിരുന്നില്ല. മുറിക്കുള്ളിൽ നിന്നും മദ്യക്കുപ്പിയും ബ്ലേഡും കണ്ടെത്തിയിട്ടുണ്ട്. മൂവരും തമ്മിൽ മൽപ്പിടുത്തം നടന്നതായി സൂചനയില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. വൈകുന്നേരത്തോടെ ഇറ്റാനഗറിൽ നിന്നും ഫോറൻസിക് സംഘമെത്തി പരിശോധന നടത്തി ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.